അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അച്ചാറുമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ചെറുനാരങ്ങ ഈത്തപ്പഴം കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കിയാലോ? സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെറുനാരങ്ങ ഈത്തപ്പഴം അച്ചാറിന് എന്താണെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ചെറുനാരങ്ങ നുറുക്കി ഉപ്പ് തിരുമ്പി വെച്ചതാട്ടോ. പിന്നെ അത് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി നുറുക്കി വെച്ചതാണ്. പിന്നെ ഇതാ ഇത്തിരി കറിവേപ്പിലുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകാട്ടോ എടുത്തിട്ടുള്ളൂ. വലിയ പച്ചമുളകാണ്, നല്ല എരിവുള്ളതാണ്. പിന്നെ മൂന്ന് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അളവൊന്നും ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാൽ ഇത്രയും നാരങ്ങ ഉണ്ട്. ഇത് രണ്ട് കിലോ നാരങ്ങ ഉണ്ടാവുമായിരിക്കും. എന്താ കണക്കൊന്നും എനിക്കിപ്പോൾ ഞാൻ അത്രയായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് എത്ര ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് വേണ്ടിയത് നല്ലെണ്ണ വേണം നമുക്ക്, സുർക്ക വേണം നമുക്ക്, പിന്നെ കായം. ഞാൻ അച്ചാറിടുമ്പോൾ എപ്പോഴും ഈ കായാട്ടോ ഉപയോഗിക്കാറ്. എന്താ ഇങ്ങനത്തെ കായം, ഈ കായാട്ടോ ഞാൻ എടുക്കുന്നത് അച്ചാറിടാൻ. ഈ കായം വേണം, ഉലുവ വേണം, കടുക് വേണം. അപ്പോൾ ഉലുവയും കടുകും ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അച്ചാറിടുന്നത് കാണാം. ഓക്കെ, കടുക് ഇതാ ഞാൻ നന്നായി വറുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച കായല്ലേ, കായം, അത് ഞാൻ നല്ലെണ്ണയിൽ ഇതാ അതേപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ കായം ഈ കായം കാണിച്ചില്ലേ, ആ കായാണ് കേട്ടോ അത്. ഇത് ഞാൻ നല്ലെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലമായി പൊടിക്കാം. പൊടിച്ചിട്ട് വരാം കേട്ടോ. ആണ് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ അടുപ്പത്ത്. ഒരു ചട്ടി വെച്ചു, അതിൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണയിൽ നമ്മൾ കായ മൂപ്പിച്ചെടുത്തത് ഇട്ട് ഈ നല്ലെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകിടാൻ പോവുകയാണ്. കണ്ടോ, കടുകിടാൻ പോവാ കേട്ടോ. ഒരു രണ്ട് ഒന്നര ഒന്നര സ്പൂണൊക്കെ കടുകുണ്ടാവും കേട്ടോ. ഇതാ കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഈ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ടു. ഇനി ഇത് നമുക്കിതിൻ്റെ നന്നായി ഒന്ന് ചോ ചോക്കനെ മൂത്ത് വരട്ടെ. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടെടുത്ത് നമുക്ക് അച്ചാർ റെഡിയാക്കാം കേട്ടോ. ഇതിൽ ഇത് നന്നായി ചോക്കണം. ചോത്തിട്ടില്ലെങ്കിൽ നമ്മൾ അച്ചാർ കേട് വരും. മൂക്കാത്ത ഉള്ളിയോ ഇഞ്ചിയോ ഒക്കെ ഉണ്ടായാലില്ലേ നമ്മൾ അച്ചാർ പൂപ്പൽ വേഗം വരും. അപ്പോൾ ഇത് നന്നായി ഒന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി കറിവേപ്പില ഒക്കെ നന്നായി ഇതാ നല്ലെണ്ണയിൽ കിടന്ന് നല്ല മൂത്തെടുക്കണം കേട്ടോ. ഇതാ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതാ ഇനി നമ്മളിതിലേക്ക് ഒരു വലിയ സ്പൂണിൽ മൂന്ന് സ്പൂണ് മുളക് പൊടിയാണിത്. മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് നന്നായി ഒന്ന് മൂക്കുക. എപ്പോൾ ചെയ്യുമ്പോഴും തീ കുറച്ച് വെക്കണം. ഗ്യാസായാലും അടുപ്പായാലും തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഈ മസാലപ്പൊടി ഇടാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചോക്കട്ടെ. ഒന്ന് ചോത്ത് ഇതിലേക്ക് ഇനി നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കണം. ഈ മുളകിൻ്റെ കുത്തുമണൊക്കെ ഒന്ന് പോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് നന്നായി ചോത്തു, കണ്ടില്ലേ, കരിയരുത്. ഇനി ഇതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഇരുന്നൂറ് എം എൽ നല്ലെണ്ണ കേട്ടോ എടുത്തെടുക്കണത്. ഒരു ചെറിയൊരു കുപ്പി സുർക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. നമ്മളെ നുറുക്കി വെച്ച ഈത്തപ്പഴല്ലേ, അതാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ട് ഇതൊന്നിങ്ങനെ അലിയണം കേട്ടോ. ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഇനി ഇതിലേക്ക് നമ്മളെ നമ്മളെ ചെറുനാരങ്ങ ഇതാ ഉപ്പ് തിരുമ്പി വെച്ചതാണ് ഞാൻ, അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇനി തീ അധികം വേണ്ട കേട്ടോ, തീ നന്നായി കുറച്ച് കൊടുക്കുക. ഞാനിത് ഗ്യാസ് നിറക്കാത്ത എന്താ വെച്ചാൽ എൻ്റെ അടുപ്പത്തല്ലേ ഞാൻ കഴിച്ച് ഉണ്ടാക്കണേ, അപ്പോൾ അടുപ്പിൻ്റെ ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. തീ തോനുള്ള കാരണം ഇളക്കാനില്ല കേട്ടോ. നമ്മളെ ചട്ടി കണ്ടിട്ട് ആരും കമൻ്റ് ഒന്നും മോശമായി ഇടരുത്. ഇതെൻ്റെ കയ്യിലുള്ള പഴയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം നാരങ്ങ അച്ചാറ് ഇതാ ഞാൻ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ, കടുക്, കായം ഈ പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നാരങ്ങ നുറുക്കിയിട്ട് ഉപ്പ് തിരുമ്പിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നന്നായി ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതോടാണ് വീഡിയോയിൽ ഉപ്പിടാത്തത് നിങ്ങൾ കാണാ ഉപ്പിടുന്നത് കാണാത്തത് കേട്ടോ. എന്നാലും നമുക്ക് ആ ഉപ്പ് തികയില്ല. അപ്പോൾ നമുക്ക് ഒരു ഇത്തിരിയും കൂടിയും ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
നമ്മളുടെ ഈ ഈത്തപ്പഴം നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊക്കെ ഞാൻ നോക്കി, അപ്പോൾ കുറച്ച് കുറവുണ്ടായി. അപ്പോൾ ഞാൻ ഇട്ട് ചേർത്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി സുർക്ക നമുക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. ഇത്തിരി സുർക്ക നമുക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തി കൊടുക്കാം. പക്ഷേ ഇതിലിപ്പോൾ നമ്മൾ എന്താ ഈത്തപ്പഴം ഒന്നും കാണാനില്ല കേട്ടോ. അതൊക്കെ ഇതിൽ ചേർന്ന് അലിഞ്ഞ് പോയെടുക്കണേ. അപ്പോൾ ഇതേപോലെ എല്ലാവരും നാരങ്ങ ഈത്തപ്പഴം അച്ചാറൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എൻ്റെ ഈ അച്ചാർ ഇഷ്ടമായ എനിക്കൊരു ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയുമായി ഇനിയൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.